പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ലാലേട്ടൻ സ്പെഷ്യൽ ചിക്കൻ കറിയാണേ. അതിന് എല്ലാവരും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കുറേ ആയി ലാലേട്ടൻ ഉണ്ടാക്കി, ഞാനിപ്പോഴായിട്ട് ഉണ്ടാക്കുന്നത്. ഇതിന് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നു. ചെറിയ ഉള്ളി കാര്യമായിട്ട് നമുക്ക് വേണം അതിലേക്ക്. പിന്നെ അത്യാവശ്യം ഒരു സാധനമാണ് നാളികേരം ചുട്ടത്. അത് ചുട്ടിട്ട് പൊടിച്ചെടുത്ത് ചതച്ചെടുത്ത് വെച്ചാട്ടത്. ഇതും ചെറിയ ഉള്ളി നാളികേരമാണ് ഇതിന് കാര്യമായിട്ട് വേണ്ട രണ്ട് സാധനം കേട്ടോ. ഇനി ഞാനൊന്ന് ചെറിയുള്ളി ചതച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഇതാ ഉള്ളി ചതച്ചെടുത്തിക്കുന്നേ. ഇനി ഒരു പാൻ വെക്കുന്നുണ്ടേ.
അത് തേങ്ങ വറുത്ത് നമ്മൾ പൊടിച്ച്.
ഇതാ പാൻ ചൂടാക്കുന്നേ. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നേ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ല ടേസ്റ്റ് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിയിട്ട് പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ടെന്ന്. ഇനി ഇത് വെളിച്ചെണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് കടുകാണ് കേട്ടോ. സാധാരണ ചിക്കൻ കറിയിൽ നമ്മൾ കടുക് ഇടില്ലല്ലോ. അപ്പോൾ ലാലേട്ടൻ കടുക് ഇടുന്ന കണ്ടിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ആദ്യം കടുക് പൊട്ടിക്കാം കേട്ടോ. കുറച്ച് കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ചതച്ച ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. പേസ്റ്റ് ആക്കിയിട്ട് ഇടുക. ചതച്ച് ഞാൻ ചതച്ചിടുക കേട്ടോ ചെയ്യുന്നത്. ഒക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ.
ഇനി കുറച്ച് വെളുത്തുള്ളി കേട്ടോ. ഇളക്കി കൊടുക്കുക. ഇനി കരുവേപ്പില ചതച്ച് വെച്ചാണേ. ഇനി പച്ചമുളക് ചതച്ച് വെച്ചത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് വാടി വരട്ടെ നല്ലോണം. നമ്മൾ ഉള്ളി വാടി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഞാനിടുന്നത് കുരുമുളക് പൊടിയാണേ. ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി കേട്ടോ, ചതച്ചതാണേ. ഇനി ഗരം മസാല ഒക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടിട്ടോ. നമ്മൾ എത്ര ചിക്കൻ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി വറ്റൽമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കാം കേട്ടോ.
ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ. ഇതാ നല്ലൊരു മണം കേട്ടോ, ഇളക്കുമ്പോൾ ഇപ്പം തന്നെ നല്ല മണം. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ട സാധനമാണ് ഇതാ തേങ്ങ പൊടിച്ചത് കേട്ടോ. പിന്നെ ചുട്ടിട്ട് പൊടിച്ചെടുത്താണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതാ മണം, തേങ്ങയും കൂടെ ചേർത്തപ്പോൾ നമ്മളെ ഉള്ളിയും നാളികേരമൊക്കെ നല്ലോണം ഒന്ന് മൂത്തിക്കണം. ഇതാ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചത് ആ ചിക്കൻ ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ വെള്ളം തീരെ ഒഴിക്കാൻ പാടില്ലേ. ഞാൻ ലേശം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണ്ടേ ഇതിലേക്ക്. ചിക്കനിൽ ലേശം ഉപ്പ് പിടിക്കണമല്ലോ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മൂടി വയ്ക്കാം. ഇത് നോക്കൂ, ഞാൻ ഇതിൻ്റെ കൂടെ പൊറോട്ടയായിട്ട് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ എന്താ നേരത്തെ മാവൊക്കെ കുഴച്ച് ഇത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ്. ഇത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ കേട്ടോ. ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അതാ നല്ലോണം പറയുമ്പോൾ നമ്മൾ ഒട്ടും വെള്ളം വെച്ചിട്ടില്ലല്ലോ, നല്ലോണം തിളച്ച് വരുന്നുണ്ടല്ലേ.
ഒന്നും കൂടെ അടച്ച് വയ്ക്കേ. ഇതാ ഇത് നോക്കൂ, പൊറോട്ട ചുട്ടുന്ന ചുട്ടെടുക്കുന്നുണ്ടേ. ഒന്ന് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കേ. എന്താ മണം, നല്ല മണമുണ്ട് കേട്ടോ. ഇത് നോക്കൂ, നമ്മളെ ചിക്കൻ്റെ കളറൊക്കെ മാറിക്കുന്നേ. ഇനി ഒന്നും കൂടെ മൂടി വെക്കട്ടെ കേട്ടോ. നമ്മളെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഹായ്, നല്ല മണം. എല്ലാവരും കഴിക്കാത്തവരൊന്നും ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. നമ്മളെ ചിക്കനൊക്കെ വെന്തിട്ട് നല്ലോണം വെന്ത് ഇത് കണ്ടില്ലേ, നോക്കൂ, എല്ലുന്നൊക്കെ അങ്ങോട്ട് വിട്ടു പോന്നിക്കുന്നു കേട്ടോ. അങ്ങോട്ട് നോക്കൂ, ഇതാ എല്ലുമെന്നൊക്കെ അങ്ങോട്ട് വിട്ടു പോന്നിക്കുന്നു കേട്ടോ വെന്തിട്ട്. ചിക്കൻ ഓഫാക്കണേ. നമുക്കിത് ഓഫാക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഗ്യാസ് ഓഫാക്കിയേ. നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആക്കിന്ന്. ഇനി ഞാൻ പൊറോട്ട എടുത്ത് കൊണ്ടുവരണേ. നമ്മൾ ചിക്കൻ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. തുറക്കുമ്പം തന്നെ നല്ല മണം കേട്ടോ. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, കഴിക്കാത്തവരൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം. വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. നമ്മളെ ചിക്കൻ ഇതാ എടുത്ത് വെച്ച് ഇനി നമുക്ക് പൊറോട്ട എടുക്കണ്ടേ. നമ്മളുണ്ടാക്കിയ അടിപൊളി പൊറോട്ട കേട്ടോ. ചിക്കനും പൊറോട്ടയാണേ. ഇത് നോക്കൂ, നമ്മളെ ചിക്കനും പൊറോട്ടയും ഇതാ. ഇത് ഞാൻ ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയതാണ് ഇവിടെ. സമയമില്ലാത്തതിനെ കൊണ്ടാട്ടോ കാണിക്കാഞ്ഞത്. ഇന്ന് നമുക്ക് ഇത് കൂട്ടിയിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ. ഇനി ചപ്പാത്തിക്കായാലും പിന്നെ അപ്പത്തിനായാലും ഇടിയപ്പത്തിനായാലും എന്തിനും ഇപ്പോൾ ചോറിന് വേണമെങ്കിൽ ചോറിനും കൂട്ടി കഴിക്കാം, നല്ല ടേസ്റ്റാട്ടോ ഇതുണ്ടാക്കി കഴിച്ചാൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.